നയൻ്റി ഇയേഴ്സ് ഇന്ന് നമുക്ക് കുറച്ച് കോംബോ ഓഫറുകൾ കാണാം കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറാണ് ആര് സ്കിപ്പ് ചെയ്തു പോകരുത് അതിനു മുമ്പ് നമ്മൾ കൊറിയർ വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാൻസ് ഒക്കെ അയക്കുന്നത് കൊറിയർ വഴി അയക്കുന്നത് നമ്മുടെ റിസ്കിലാണ് പക്ഷേ ഇൻട്രസ്റ്റ് ഒത്തിരി ദൂരെയൊക്കെ ഉള്ളത് നമ്മൾ കസ്റ്റമർ റിസ്ക്കിൽ തന്നെയാണ് അയക്കുന്നത് അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴി നമ്മളെപ്പോഴും കസ്റ്റമർ റിസ്ക്കിൽ തന്നെയാണ് കേട്ടോ അയക്കുന്നത് പ്ലാൻസ് കിട്ടുമ്പോൾ എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുത്തു വയ്ക്കാൻ എന്തായാലും ശ്രദ്ധിക്കണം കാരണം നമ്മുടെ പ്ലാൻസ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജുകളൊക്കെ അഥവാ വന്നാൽ അത് ഞങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാൻസ് ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പ്ലാൻസ് തരുന്നതായിരിക്കും അതുപോലെ തന്നെ കൊറിയറിൽ നിന്ന് പ്ലാൻസ് ഒക്കെ കുറച്ച് ഡിലേ ഒക്കെ ആയി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കൂടി ഇൻഫോം ചെയ്യുക എന്നിട്ട് പ്ലാ പ്ലാൻസ് കിട്ടുമ്പോൾ അതിൻ്റെ ഫോട്ടോസ് കൂടി അയച്ചു തരാം കേട്ടോ നമുക്കിനി കോംബോ ഓഫറുകൾ നോക്കാം ആദ്യത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ദ ഈ കാണുന്ന സ്നോറോസ് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് ഫസ്റ്റ് വൺ ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡ് കൂടി വരുന്നുണ്ട് അപ്പോൾ വൈറ്റും ഗ്രീനും കൂടിയാണ് ഒരു കോമ്പിനേഷൻ ഇതിൻ്റെ ലീഫിൽ വരുന്നത് നല്ല പിങ്ക് കളറിൽ സിംഗിൾ പെറ്റലിലാണ് ഫ്ലവേഴ്സ് വരിക കേട്ടോ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ബോൺസായി ആക്കാൻ വരുന്ന പ്ലാന്റ് കൂടിയാണ് രണ്ടാമത്തത് വൈറ്റ് സിംഗിൾ പെറ്റലിലും ലീഫിൽ ഇങ്ങനെ വൈറ്റ് ഷെയ്ഡും കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ് ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട് അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റിന്റെ സൈസ് ഉണ്ടാവുക കേട്ടോ ഇനി നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ഡബിൾ പെറ്റലിൽ വരുന്ന വൈറ്റ് ആണ് കേട്ടോ ഇതും നല്ല രസമാണ് കാണാനായിട്ട് അപ്പോൾ ഇതെല്ലാം നമുക്ക് ബോൺസായി ആക്കി എടുക്കാൻ പറ്റും അതാണ് ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ബോൺസായി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് വീട്ടിലൊക്കെ വെക്കാനായിട്ടും പറ്റും കേട്ടോ അപ്പോൾ ഇതിൻ്റെ മൂന്ന് വെറൈറ്റിക്ക് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നുള്ളൂ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോ ഓഫർ രണ്ടാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്സോറ പ്ലാന്റിൻ്റെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റിയാണ് ഇതിൻ്റെ പ്ലാന്റ്സ് ഒന്ന് നോക്കോ ഭയങ്കര ഗ്ലോസി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലീഫും ഫ്ലവേഴ്സും ആണ് വരുന്നത് അപ്പം ഇതിൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത് ഒന്ന് ഈ കാണുന്ന യെല്ലോ രണ്ടാമത്തത് ഒരു ഓറഞ്ച് കൂടിയ റെഡ് കളർ ആണെന്ന് വേണമെങ്കിൽ പറയാം പിന്നെ മൂന്നാമത് വരുന്നത് കറക്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ പെറ്റൽസൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫെല്ലാം ഭയങ്കര ക്ലോസിയാണ് ഇത് ഇമ്പോർട്ടൻറ്റ് വെറൈറ്റിയാണ് ഈ മൂന്ന് വെറൈറ്റിയും നമ്മുടെ നാട്ടിലങ്ങനെ സുലഭമായിട്ട് കിട്ടുന്നതല്ല കേട്ടോ നമുക്ക് നാട്ടിൽ കിട്ടുന്ന എക്സോറയും ഇതും വ്യത്യാസമുണ്ട് ഇതിൻ്റെ മൂന്ന് വെറൈറ്റിക്ക് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റ് എഴുന്നൂറ്റി രൂപയാണ് ഇനി മൂന്നാമത്തെ കോംബോയിൽ വരുന്നത് ദാ ഈ കാണുന്ന ചൈനീസ് ബോൾസത്തിൻ്റെ ആണ് ഇതിൻ്റെ പത്ത് വെറൈറ്റിക്ക് മുന്നൂറ്റൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് അപ്പം ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് ചെറിയ പ്ലാന്റ്സ് ആണ് പക്ഷേ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ പ്ലാന്റ്സ് ആരും മഴയത്ത് വെയ്ക്കരുത് മഴ കൊള്ളാത്ത സ്ഥലത്ത് വയ്ക്കുക കുറച്ച് വെയിലൊക്കെ ആയി തുടങ്ങുന്ന സമയത്ത് അടുത്ത് പുറത്തേക്ക് വയ്ക്കാൻ പാടുള്ളൂ ഓവർ സൺലൈറ്റും ഇതിന് പറ്റില്ല ഒരു മീഡിയം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്നത് കാണാം പോട്ടി മിക്സിൻ്റെ കാര്യം ഒരുപാട് പേടിക്കുമെന്ന് വേണ്ട നമ്മൾ സാധാരണ മണ്ണിൽ കുറച്ച് വളമൊക്കെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി തീരെ ചരൽ ഇല്ലാത്ത മണ്ണാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ളൊരു പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി ഇതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ബോൾസത്തിൻ്റെ കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ ആ ഒരു വീഡിയോയും കൂടി ഒന്ന് കയറി നോക്കുക ഇതൊക്കെ ചെറിയ റേറ്റിൽ വരുന്ന കോമ്പോസ് ആണ് കേട്ടോ മൂന്ന് വെറൈറ്റിക്ക് നമുക്ക് മുന്നൂറ്റൻപത് രൂപയെ ടോട്ടൽ ചാർജ് വരുന്നുള്ളൂ ഇനി നമുക്ക് അടുത്ത കോംബോ ഓഫർ നോക്കാം കോംബോയിലും ഒരേ പ്ലാന്റിൻ്റെ തന്നെ മൂന്ന് കളർ വെറൈറ്റീസ് ആണ് വരുന്നത് പ്ലാന്റിൻ്റെ പേര് റോസിഡോ എന്നാണ് ഇതിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത് റെഡ് പിന്നെ ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ഗോൾഡൻ യെല്ലോ കളറിലുള്ള റോസിഡോ പ്ലാന്റ് അതുപോലെ തന്നെ കുറച്ച് ആയിട്ടുള്ള വൈറ്റ് റൊസിഡോ പ്ലാന്റ്സുമാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത് നല്ല മൂന്ന് ആണ് നമ്മൾ അയച്ചു തരാം ഇപ്പോൾ ഗ്രോ ബാഗിൽ ഇരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ആണ് ഇത് ഗ്രോ ബേഗിൽ നിന്ന് മാറ്റി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവും ഈ ഗ്രോ ബാഗിൽ ഇരുന്നിട്ട് മാക്സിമം ഗ്രോത്ത് ആയ പ്ലാന്റ്സ് ആണ് നമ്മൾ തരുന്നത് അപ്പോൾ മൂന്ന് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത് ഇതാണ് പ്ലാന്റിൻ്റെ ഓരോന്നിൻ്റെയും സൈസ് സ് വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കുന്നത് അപ്പോൾ മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് റേറ്റ് വരുന്നുള്ളൂ ഇനി അടുത്തത് ഇക്സോറ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ആണ് ഇതിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെ ഓഫറൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇത് മിനിയേച്ചർ തന്നെ ചെറിയ ആണ് വരുന്നത് അപ്പോൾ അതിൻ്റെ കുറച്ച് വെറൈറ്റി കളേഴ്സാണ് ഇപ്പോൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം അതായത് ഇതുപോലെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും അഞ്ച് കളറിലാണ് പ്ലാന്റ്സ് വരുന്നത് അതും ഇതുപോലെ ചെറിയ ഗ്രോ ബേഗുകളിലായിരിക്കും പ്ലാന്റ്സ് ഉണ്ടാവുക അപ്പം ഇതിൽ റെഡ് യെല്ലോ വൈറ്റ് ഡാർക്ക് റെഡ് ഓറഞ്ച് അങ്ങനെയുള്ള കളേഴ്സ് ഒക്കെയാണ് വരുന്നത് എല്ലാം ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ നേരത്തെ കണ്ടത് റോസിഡോ പ്ലാന്റ്സ് ഉണ്ടല്ലോ ആ പ്ലാന്റ്സിൻ്റെ അതേ സൈസിലുള്ള ഗ്രോ ബേഗിൽ തന്നെയാണ് വരുന്നത് അപ്പോൾ ഈ ഗ്രോ ബേഗിലുള്ള മണ്ണ് കളയണോ ഇത് ക്ലേ ആണോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് ക്ലേയിൽ മണ്ണ് പ്രൊപ്പഗേറ്റായി കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല കാരണം നമ്മളിവിടെ നാച്ചുറൽ സോയിൽ തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഏത് പ്ലാന്റ് ആണെങ്കിലും നമുക്ക് ആ ഒരു സോയിലിൽ പ്രൊപ്പഗേറ്റ് ആയി കിട്ടും അതുകൊണ്ട് ആരും ആ ഒരു മണ്ണ് കളയേണ്ട ആവശ്യമില്ല ഈ ഇക്സോറയുടെ അഞ്ച് വെറൈറ്റിക്ക് കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ ഇനി അടുത്തത് വരുന്നത് ബോട്ടിൽ ബ്രഷിൻ്റെ വെറൈറ്റീസ് ആണ് അതിൻ്റെ റോസ് വെറുതെ കാണിച്ചതാണ് അപ്പോൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് റെഡും വൈറ്റും കൂടെ കോംബോയാണ് അല്ല പ്യുവർ വൈറ്റും നല്ല റെഡ് കളറുമാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത് ഇതുപോലെയാണ് രണ്ട് പ്ലാന്റ്സ് വരുന്നത് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിൻ്റെ ശിഖിരങ്ങൾ ഇങ്ങനെ പൊട്ടി സ്പ്ലിറ്റായിട്ട് വരണം എന്നുണ്ടെങ്കിൽ ആ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി അവിടുന്ന് പുതിയ നോട്ട്സൊക്കെ വരും ഇത് റെഡ്ഡാണ് പിന്നെ ഇതാ ഈ കാണുന്നത് വൈറ്റ് ആണ് അപ്പോൾ വൈറ്റ് ഇതാ ഇങ്ങനെ സിംഗിൾ സ്റ്റെമ്മിൽ ഉള്ളതാണ് ഇത് മുകളിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം മഴയൊന്നും കൊള്ളാതെ വെച്ചാൽ മതി നമുക്ക് അവിടുന്ന് പുതിയ ശിഖിരങ്ങളൊക്കെ വന്നു തുടങ്ങും ബോട്ടിൽ നിരത്തും വെക്കാം കേട്ടോ നൂറ്റി തൊണ്ണൂറ് രൂപയെ ആകെ റേറ്റ് വരുന്നുള്ളൂ ഇനി അടുത്തിട്ട് വരുന്നത് മാൻഡിവില്ലയാണ് കുറേ പേർ ചോദിക്കുന്ന പ്ലാന്റ് ആണ് അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള മാൻഡിവില്ലാസ് ആണ് ഇപ്പോൾ ഉള്ളത് നല്ല പ്ലാന്റ് ആണ് നല്ല വലിപ്പമായിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുന്നത് റെഡ് പിങ്ക് യെല്ലോ ആണ് കേട്ടോ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് വൈറ്റും കൂടി ആഡ് ചെയ്യാൻ പറ്റും വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കോമ്പോ സെറ്റിൽ അത് ആഡ് ചെയ്യാത്തത് ഇനി അതും കൂടി വേണം എന്നുള്ളവരെ ഒന്ന് പറഞ്ഞാൽ മതി ഈ ഒരു കോമ്പോ സെറ്റിന് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത് അടുത്തത് കുറച്ച് ഫിലോഡൻഡ്രോൺ ആണ് ഫിലോഡൻട്രോൻ്റെ ആറ് ആണ് കോംബോ ഓഫറിൽ നമ്മൾ തരുന്നത് അതിൽ പിങ്ക് പ്രിൻസസ് അടക്കമുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ആറും നല്ല അടിപൊളിയായിട്ട് ഇതാ ഈ ഒരു സ്ട്രക്ചറിൽ വളരുന്ന പ്ലാന്റ്സ് തന്നെയാണ് പിങ്ക് പ്രിൻസസ് കുറച്ചുകൂടി ക്രീപ്പർ പോലെ വളരും അത് നമുക്ക് വേണമെങ്കിൽ ബുഷാക്കി നിർത്താൻ പറ്റും കേട്ടോ കട്ട് ചെയ്ത് കൊടുത്താൽ മതി ജിഫി സൈസിലാണ് ഈ പ്ലാന്റ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് അപ്പോൾ പ്ലാന്റ്സിൻ്റെ എന്ന് പറയുന്നത് ഇതായി ഈ കാണുന്നതാണ് കേട്ടോ ഇതിൽ നമുക്ക് ആറ് വെറൈറ്റീസാണ് ഉള്ളത് അപ്പോൾ ആറും നല്ല വെറൈറ്റീസാണ് അപ്പം ഞാൻ മാക്സിമം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഡിഫറെൻ്റ് ടൈപ്പിൽ ലീഫ് കുറച്ചിങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണം അത്രയും നല്ല വെറൈറ്റീസും നല്ല ഡിഫറൻസ് ഉള്ള വെറൈറ്റീസും ആണെന്നുള്ളത് അപ്പോൾ അതിനനുസരിച്ചുള്ള വെറൈറ്റീസ് വെച്ചിട്ടാണ് ഈ ആറാണ് കോമ്പോ സെറ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ നല്ല പ്ലാന്റ്സ് ആണ് അതായത് കണ്ടില്ലേ ഇതുപോലെ അത്യാവശ്യം ലീഫൊക്കെ വന്ന് തുടങ്ങിയ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ തരുന്നത് ഈ പ്ലാൻസ് ആരും നിലത്ത് തടവെടുത്ത് നടരുത് അങ്ങനെ നട്ടിട്ടുള്ളവരൊക്കെ ഉണ്ട് എല്ലാവരും പോട്ടിൽ തന്നെ നടുക കേട്ടോ നല്ല പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും പിന്നെ അതുപോലെ ഫിലോഡൻഡ്രൺ വെറൈറ്റീസിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് പോട്ട് മാറ്റുമ്പോഴേക്കും പെട്ടെന്നൊരു ഗ്രോത്ത് അങ്ങ് വരും നമുക്ക് റീസെറ്റ് ചെയ്യാം അല്ലെങ്കിൽ വലിയ പോട്ടിൽ തന്നെ നടാം ഇതിപ്പോൾ നല്ലത് ഒരു ചെറിയ ഒരു മീഡിയം സൈസിലുള്ള പോട്ടിൽ നട്ടിട്ട് കുറച്ചും കൂടി ഗ്രോത്തായി കഴിയുമ്പോൾ നല്ല മാക്സിമം സൈസുള്ളൊരു പോട്ടിലേക്ക് മാറ്റി നടന്നതാണ് എല്ലാം ടിഷ്യൂ കൾച്ചേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ചെറിയ പ്ലാന്റ്സ് ആണ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന് ചെറിയ ആണ് നല്ലത് അപ്പോൾ ഈ ചെറിയ പോട്ട്സിലിരുന്നിട്ട് മാക്സിമം ഗ്രോത്ത് ആയി കഴിയുമ്പോൾ നമ്മളത് കുറച്ചും കൂടി വലിപ്പുള്ള നല്ല വലിപ്പമുള്ള പോട്ടിലേക്ക് മാറ്റിയാൽ മതി പിന്നീട് നമുക്ക് റീ പോട്ട് വരരുത് അപ്പോൾ അതിനനുസരിച്ചുള്ള അത്യാവശ്യം വലിപ്പുള്ള പോട്ടിലേക്ക് നടന്നതായിരിക്കും നല്ലത് അപ്പോൾ ഇതിന് ആറ് വെറൈറ്റിക്കും കൂടി അറുന്നൂറ് രൂപയാണ് ടോട്ടൽ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരും അടുത്തത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ആണ് അപ്പോൾ ഈ കാണുന്നതാണ് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് വരുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ടെൻ വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ഓഫറാണ് അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്കറിയാം പിന്നെ കുറേ നാൾ നമുക്ക് വെള്ളത്തിൽ ബേസിനിൽ വെള്ളത്തിലൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലാക്കി എടുക്കാനായിട്ട് പറ്റും അതേപോലെ തന്നെ ഒരു സിംഗിൾ പോട്ടിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് വെച്ചിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് വെക്കാനും പറ്റും നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് അപ്പോൾ നമുക്ക് ഇൻഡോറിലാണെങ്കിൽ നല്ല പ്രകാശമുള്ള സ്ഥലത്ത് വെക്കുക ഔട്ട്ഡോറിലാണെങ്കിൽ വെയിൽ കൊള്ളാത്ത നല്ല പ്രകാശമുള്ള സ്ഥലത്ത് വെക്കുക കേട്ടോ അപ്പോഴാണ് പ്ലാന്റ് നന്നായിട്ട് വരിക അപ്പോൾ നമുക്ക് പത്ത് വെറൈറ്റീസാണുള്ളത് ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വരുന്നത് കേട്ടോ അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പത്ത് വെറൈറ്റീസാണ് വരുന്നത് എല്ലാത്തിൻ്റെയും കാണിക്കുന്നില്ല നമുക്ക് സൈസ് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ സിംഗിൾ പിക്ചേഴ്സ് ആഡ് ചെയ്തിരിക്കുന്നത് അപ്പം ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് വെറൈറ്റിക്ക് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇനി അടുത്തത് വരുന്നത് അക്യുമിനസ് പ്ലാന്റ്സ് ആണ് കേട്ടോ അക്യുമിനസ് പ്ലാന്റ്സിൻ്റെ ടെൻ വെറൈറ്റീസും ഫൈവ് വെറൈറ്റീസും നമുക്ക് കോംബോ ആയിട്ട് വാങ്ങാൻ പറ്റും അപ്പോൾ ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് പക്ഷേ എല്ലാം നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് അപ്പോൾ ഇതിൻ്റെ അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ് രൂപയും പത്ത് വെറൈറ്റിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും മാത്രമാണ് റേറ്റ് വരുന്നത് അടുത്തത് അലമാണ്ട പ്ലാന്റ്സിൻ്റെ മൂന്ന് വെറൈറ്റീസിൻ്റെ ഒരു കോമ്പോസറ്റാണ് അപ്പോൾ ഇതിൽ ഇതാ ഈ കാണുന്ന വെരിഗേറ്റഡ് വെറൈറ്റി വരുന്നുണ്ട് അപ്പം അത് നല്ല ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് പിന്നെ ഇതൊരു റെഡ് എന്ന് പറയാൻ പറ്റില്ല ഒരു മജന്തയും റെഡും കൂടിയ കളറാണ് കേട്ടോ അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണേ ഇനി അടുത്തത് വരുന്നത് ഒരു പീച്ച് കളറാണ് ഇതുപോലെ ഉള്ളൊരു കളർ ഇതും അത്യാവശ്യം നല്ല വലുപ്പുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മൂന്ന് പ്ലാന്റ്സ് ആണ് കോംബോ സെറ്റ് നമ്മൾ തരുന്നത് ആറ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു ഇപ്പോൾ കുറച്ച് വെറൈറ്റീസ് നമുക്ക് സ്റ്റോക്ക് തീർന്നുപോയി അപ്പോൾ മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത് കേട്ടോ ഇത് നമുക്ക് മഴയത്ത് മേലത്തും ഒക്കെ വെക്കാം നമ്മളിവിടെ വെക്കുന്നുണ്ട് പക്ഷേ ചില വെറൈറ്റീസ് പെട്ടെന്ന് അതിൻ്റെ ഭാഗം ഡാമേജ് ആവുന്നതായിട്ട് കാണാം അതുകൊണ്ട് ആരും തന്നെ റിസ്ക് എടുത്ത് മഴയത്ത് വെക്കണ്ട ഇപ്പോൾ കുറച്ചൊരു ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ചിട്ട് മഴയൊക്കെ മാറി കഴിയുമ്പോൾ പുറത്തേക്ക് വെച്ചാൽ മതി അതായിരിക്കും കുറച്ചും കൂടി നല്ലത് നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമുക്ക് മൂന്ന് വെറൈറ്റിക്ക് നാനൂറ്റി മുപ്പത് രൂപയാണ് ടോട്ടൽ പ്രൈസ് വരുന്നത് ഇനി അടുത്തത് പത്ത് വെറൈറ്റി ഹാങ്ങിങ് ക്ലാൻസിൻ്റെ ഒരു കോംബോ ഓഫറാണ് അപ്പോൾ ഇതിൽ നല്ല പത്ത് വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫ്ലവേഴ്സ് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പത്ത് വെറൈറ്റീസ് അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ആണ് കേട്ടോ ഇതാണ് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ഇതിൻ്റെ ഓരോ ലീഫും ഡോൾഫിൻ പോലെയാണ് ഉണ്ടാവുക അതുകൊണ്ടാണ് ഇതിന് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ എന്നു പേര് വന്നത് കേട്ടോ ഇപ്പം ഇതുപോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് പിന്നെ അടുത്തത് വരുന്നത് ക്രിസ്മസ് കാക്ടസ് ആണ് നമുക്കിതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഹാങ്ങിങ് പ്ലാന്റ് ആണ് അപ്പോൾ ഈ ഒരു പ്ലാന്റ് ക്രിസ്മസ് ഒക്കെ ആവാൻ ആകുമ്പോഴേക്കും നിറച്ച് പൂക്കൾ ഉണ്ടായി നിൽക്കും ചെറിയ പോട്ടിൽ വെച്ചിട്ട് പിന്നെ പോട്ട് മാറ്റി ഹാങ്ങിങ് പോട്ടാക്കുന്നതായിരിക്കും നല്ലത് എല്ലാ പ്ലാന്റ്സിനും കേട്ടോ ഇനി അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് ഹാർട്ടാണ് അതായത് ഇതുപോലെ ലൈൻസ് ഒക്കെ ഉള്ള നല്ലൊരു വെറൈറ്റിയാണ് സ്ട്രിങ് ഓഫ് ഹാർട്ട് ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ഈ ഒരു ഹാർട്ടിൽ വരുന്നുണ്ട് കേട്ടോ ഇനി അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് അല്ലെങ്കിൽ സ്ട്രിങ് ഓഫ് ബട്ടൺസ് എന്ന് പറയും അത് കുറേ ബട്ടൺ പോലത്തെ ലീഫായിരിക്കും ഇതിന് വരുന്നത് ദ അതുപോലെയാണ് പ്ലാന്റ്സ് വരുന്നത് ഇനി അടുത്തത് ദ വാട്ടർ മെലണിൻ്റെ ഹാങ്ങിങ് ആണ് വാട്ടർ മെലൺ പോലെ തന്നെ ഷെയ്ഡ്സ് ഇതിൻ്റെ ലീഫിൽ ഇതുപോലെ ഈ ഒരു പാറ്റേണിൽ വരുന്നുണ്ട് ഇനി അടുത്തത് അങ്കുലാത്ത എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് നല്ല ബുഷായിട്ടും തിക്കായിട്ടും വളരുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിലും നമ്മുടെ വാട്ടർ മെലൺ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പോലെ തന്നെയാണ് ഏകദേശം ലീഫ് വരുന്നത് ഇത് ഡിസ്റ്റിഡിയുടെ ലോങ് ലീഫ് വരുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിൻ്റെ റൗണ്ട് ലീഫൊക്കെ ഉണ്ട് കോംബോ ഓഫറിൽ ഇപ്പോൾ ലോങ് ലീഫാണ് പിന്നെ ഇത് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ് ഇത് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇത് കുടവൻ്റെ പ്ലാന്റ് ഉണ്ടല്ലോ അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡും കൂടി വരുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് ഒരു ലൈറ്റ് ഗ്രീനും വൈറ്റും കൂടി വരുന്ന നല്ലൊരു പ്ലാന്റ് ആണിത് ഇതിന് കോംബോ ആയിട്ട് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ പത്ത് വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സിന് അടുത്തത് കമേലിയ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ് നമുക്കറിയാം ഒത്തിരി വെറൈറ്റീസ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കമേലിയ പ്ലാന്റ്സ് ഇപ്പോൾ വൈറ്റും ഡബിൾ ഷെയ്ഡും പിങ്കും റോസും റെഡും ഒക്കെ ആയിട്ട് ഒത്തിരി വെറൈറ്റീസ് വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കമേലിയ അപ്പോൾ ഇനി ഒരുപാട് പ്ലാന്റ്സ് ഇല്ല കമേലിയ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാങ്ങിക്കോളൂ കേട്ടോ അപ്പം അഞ്ച് വെറൈറ്റീസ് ആണ് കോംബോ ഓഫറിൽ വരുന്നത് ഇതാണ് പ്ലാന്റ്സ് വരുന്നത് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് വരുന്നത് ഓരോന്നിൻ്റെയും ലീഫിന് ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് അത് നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് അപ്പോൾ അതാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ബാഗിൽ വരുന്ന അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ അയച്ച് വരുന്നത് ഈ പ്ലാന്റ്സ് ഒന്നും ഒരിക്കലും നാശമായി പോവില്ല കേട്ടോക്കമേലിയ പ്ലാന്റ്സ് ഒന്നും ഫ്ലവർ ചെയ്യാനൊക്കെ കുറച്ച് സമയം എടുക്കും പക്ഷേ ഈ പ്ലാന്റ്സ് കേടു വന്നൊന്നും അങ്ങനെ പോകത്തില്ല നല്ല പിന്നെ കുറച്ച് കാലം നിൽക്കുന്ന പ്ലാന്റ്സിലുള്ളതാണ് കമേലിയ ഒക്കെ നമ്മുടെ ക്ലൈമറ്റിൽ ഫ്ലവർ ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട് പക്ഷെ ഫ്ലവർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ ഫ്ലവേഴ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കോളൂ കേട്ടോ ഇതിന് അഞ്ച് വെറൈറ്റിക്ക് അറുന്നൂറ്റി എൺപതാണ് ടോട്ടൽ ചാർജ് വരുന്നത് ഇനി അടുത്തത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ പ്ലാന്റ്സ് ആണ് നമുക്ക് അഞ്ച് വെറൈറ്റിയാണ് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ പ്ലാന്റ്സ് വരുന്നത് അതിൽ നമുക്ക് റോസും വൈറ്റും പിങ്കും റെഡും ഓറഞ്ചും ഒക്കെ വരുന്നുണ്ട് അഞ്ച് വെറൈറ്റീസിന് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ ജിഫി സൈസിലുള്ള പ്ലാന്റ്സിന് വരുന്നുണ്ട് പക്ഷേ നമ്മളിപ്പോൾ കോംബോ കാണിക്കുന്നത് പോട്ട് സൈസിലുള്ളതാണ് ജിഫി സൈസിൽ സൈസിലുള്ള പ്ലാന്റ്സ് വേണ്ടവർക്ക് അത് സെപ്പറേറ്റ് ആയിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ് അല്ലാത്തവർക്ക് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ അല്ലെങ്കിൽ മതി എന്ന് മെസ്സേജ് അയച്ചാൽ മതി ഈ പോർട്ടിലുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ടു ടു ത്രീ ഷൂട്ട്സ് ഇങ്ങനെ വരുന്ന പ്ലാന്റ്സ് ആണ് കുറച്ചും കൂടി നല്ല പ്ലാന്റ്സ് ആണ് ഇത് പെട്ടെന്ന് റീ ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ വിത്ത് പോട്ടാണ് അയക്കുന്നത് അപ്പോൾ ഇത് ഇതിങ്ങനെ തന്നെ നിങ്ങൾക്ക് വെക്കാം എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒക്കെ കുറച്ച് ഗ്രോത്ത് ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് വെക്കാം വലിയ പോട്ടിലേക്ക് വയ്ക്കുമ്പം പേടിയുള്ളവർക്ക് ഓ ഇതിനകത്തുനിന്ന് ഷൂട്ട്സ് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും നട്ട് നോക്കാവുന്നതാണ് ഉണ്ട് നമുക്ക് അതിന് പ്ലാന്റിന് മുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് ഹോയാ പ്ലാന്റ്സാണ് ഹോയ പ്ലാന്റ്സിൻ്റെ അഞ്ച് വെറൈറ്റീസും ആറ് വെറൈറ്റീസും കോംബോ ഓഫറിലുണ്ട് പല റേറ്റിൻ്റെ പ്ലാന്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് അഞ്ച് വെറൈറ്റീസ് ആണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ആറ് വെറൈറ്റീസ് ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ആണ് അപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ ഇനി അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റീസ് അതായത് ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ് അടക്കം ഇതുപോലെ പൂക്കൾ വിരിയുന്ന എട്ട് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അതിൽ ഇതാദ്യം കാണുന്നത് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്കാണ് ഇപ്പം ഇതിൽ കറക്റ്റ് ലൈറ്റ് ആണെങ്കിൽ കേട്ടോ ആ ഒരു ഷെയ്ഡ് വരിക പിന്നെ വരുന്നത് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ആണ് അതിൻ്റെ സൈസ് ഇത ഇതുപോലെയാണ് വരുന്നത് അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക് ആണ് ഇപ്പോൾ എല്ലാം അവറേജ് സൈസുള്ള പ്ലാന്റ് ആണ് ഇനി അടുത്തത് റെഡ് ലിപ്സ്റ്റിക്ക് ഇതുപോലെയാണ് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ്സ് വരുന്നത് ഇനി അടുത്തത് വരുന്നത് ദ വൈറ്റ് ലിപ്സ്റ്റിക് ആണ് നല്ല ഹെൽത്തി പ്ലാൻസ് ആണ് ഇനി അടുത്തത് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കാണ് നമുക്കറിയാം പണ്ടൊക്കെ നമ്മൾ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാൻസ് ഒക്കെ അഞ്ഞൂറ് മുന്നൂറ്റൻപത് റേറ്റിലൊക്കെയാണ് വാങ്ങിക്കൊണ്ടിരുന്നത് ഇപ്പോൾ നമ്മുടെ കോംബോ ഓഫറിൻ്റെ ടോട്ടൽ ചാർജ് അത്രയൊക്കെ വരുന്നുള്ളൂ കേട്ടോ ഇനി അടുത്തത് ടൈഗർ ലിപ്സ്റ്റിക്കാണ് ഇതിനകത്ത് നല്ലൊരു പാറ്റേണും നല്ലൊരു ലൈൻസൊക്കെ വരുന്നുണ്ട് ഇനി അടുത്തത് ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റൻപത് രൂപയാണ് ഇനി വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പ്ലാൻസ് ആണ് അപ്പോൾ ആഫ്രിക്കൻ വയലറ്റ്സ് നമുക്ക് പോർട്ടിലുള്ളതും വാങ്ങാം ജിഫിയിലുള്ളതും വാങ്ങാം പോട്ടിൽ നമുക്ക് അഞ്ച് കള്ളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ അഞ്ച് കളേഴ്സിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി അൻപത് രൂപ ഇനി നമുക്ക് ജിഫി സൈസിലുള്ള പ്ലാൻസും അവൈലബിളാണ് ഇതാണ് പ്ലാൻസിൻ്റെ സൈസ് വരുന്നത് ഇത് നമ്മൾ നല്ലൊരു പോട്ടി മിക്സിലേക്കൊക്കെ മാറ്റി നട്ടാൽ മതി പോട്ട് സൈസ് സൈസാണെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യണം ജിഫി സൈസ് സൈസാണെങ്കിലും അങ്ങനെ ചെയ്യണം ഇപ്പോൾ ജിഫി സൈസിലുള്ള ഇതാ ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് ഇപ്പം തീരെ ചെറിയ പ്ലാന്റ്സ് അല്ലെട്ടോ അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ ആവാനായ പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള റെക്സ് ബിഗോണിയയുടെ പ്ലാന്റ്സ് കാണാം റെക്സ് ബിഗോണിയുടെ പത്ത് വെറൈറ്റീസാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത് അപ്പോൾ നമുക്കതിനകത്ത് കളർ സെലക്ഷൻ പറ്റില്ല കേട്ടോ ഫിറ്റോണിയ റെക്സ് ബിഗോണിയയിലൊന്നും നമ്മൾ കളർ സെലക്ഷൻ കൊടുക്കുന്നില്ല അപ്പോൾ നമ്മൾ റാൻഡം റാൻഡമായിട്ടുള്ള പത്ത് വെറൈറ്റീസാണ് അയച്ചു തരുക കേട്ടോ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പ്ലാന്റ്സ് കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം അത് ഒഴിവാക്കിയിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും ഇതുപോലെയാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് രണ്ട് മൂന്ന് ഇലകളൊക്കെ ആയിട്ടുള്ള ഉള്ള ഇലകളൊക്കെ അല്ലെങ്കിൽ ഉള്ള ചോട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത് അപ്പോൾ ഇതിന് നമുക്ക് പത്ത് വെറൈറ്റീസാണ് ഈ കോംബോയിൽ അവൈലബിൾ ആയിട്ടുള്ളത് പത്ത് വെറൈറ്റീസിന് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ ഈ സൈസിൽ തന്നെയായിരിക്കും പ്ലാന്റ്സ് കിട്ടുന്നത് ഇനി അടുത്തത് ഈ കാണുന്ന എപ്പിഡൻഡൺ ഓർക്കിഡാണ് കേട്ടോ എപ്പിഡൻട്രൺ ഓർക്കിഡെന്ന് പറഞ്ഞാൽ ഏത് ക്ലൈമറ്റിലും സർവൈവ് ചെയ്യുന്ന ഏത് പോട്ടി മിക്സിലും ഈവൻ മരത്തിൽ കെട്ടിവെച്ചിട്ടാണേലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഓർക്കിഡ് വെറൈറ്റീസാണ് അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള മൂന്ന് പ്ലാന്റ് ആണ് ഈ സൈസിലുള്ള അത് തൊള്ളായിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി നമുക്ക് കമേലിയയും അസാലിയയും കൂടിയുള്ളൊരു കോംബോ ഓഫർ കണ്ടാലോ ഈ കോംബോ ഓഫറിൽ നമുക്ക് അഞ്ച് ഡിഫറൻറ്റ് വെറൈറ്റീസ് വച്ചിട്ട് കമേലിയുടെയുണ്ട് അസാലിയയുടെ ഉണ്ട് കേട്ടോ അപ്പോൾ അഞ്ച് വെറൈറ്റി കമേലിയും അഞ്ച് വെറൈറ്റി അസാലിയ പ്ലാന്റ്സുമാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ തരാൻ പോകുന്നത് അപ്പോൾ രണ്ടും നല്ല റോസ പൂക്കൾ പോലെ വിവിധ കളറുകളിൽ ഒത്തിരി പൂക്കൾ പ്ലാന്റ്സാണ് അപ്പോൾ ദാ ഇതുപോലെയാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു സെറ്റിൽ അഞ്ച് വെറൈറ്റി കമേലിയും അഞ്ച് വെറൈറ്റി അസാലിയുണ്ട് ഉണ്ട് ഇതുപോലെ വരുന്ന പ്ലാന്റ്സ് ആണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് പിന്നെ കമേലിയ അസാലിയ വാങ്ങുന്നവർ പ്രത്യേകിച്ച് ഇതിൻ്റെ സിംഗിൾ വീഡിയോസ് ഒന്ന് കണ്ടിരിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ കാരണം രണ്ടും രണ്ട് സൈസിൽ നമ്മൾ കെയർ കൊടുക്കേണ്ട ആണ് അസാലിയ ആണെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിൽ നടാം കമേലിയ കൂടുതലും പോട്ടിൽ നടുന്നതായിരിക്കും നിങ്ങൾക്ക് അത് കെയർ ചെയ്യാൻ ഏറ്റവും നല്ലത് അപ്പോൾ ഇതാ ഇതുപോലെയാണ് കമേലിയ പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസ് വരുന്നത് അസാലിയ കുറച്ചും കൂടി ഡിഫറൻറ്റാണ് ഫ്ലവേഴ്സൊക്കെ കമേലിയയുടെ അത്രയും വലിപ്പമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് കുറച്ചും കൂടി കട്ടി കുറഞ്ഞ പെറ്റൽസ് ആയിരിക്കും അസാലിയ്ക്ക് വരുന്നത് ഇതുപോലെ ഒത്തിരി കളർഫുൾ ആയിട്ടുള്ള ഒത്തിരി വെറൈറ്റീസ് അസാലിയിലും ഉണ്ട് ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള അഞ്ച് വെറൈറ്റി പ്ലാന്റ്സാണ് വരുന്നത് അപ്പോൾ ഇതിൽ ഈ വരുന്ന അഞ്ച് വെറൈറ്റി പ്ലാന്റ്സിൽ നമുക്ക് ഒത്തിരി കളേഴ്സ് കിട്ടും കേട്ടോ ഡബിൾ ഷെയ്ഡും സിംഗിൾ ഷെയ്ഡും ഒക്കെ ആയിട്ട് ഒത്തിരി കളേഴ്സും കിട്ടും അപ്പോൾ ടോട്ടൽ പത്ത് ആണ് നമുക്ക് ഈ ഒരു സെറ്റിൽ വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റ്സിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ ആയിരത്തി നാന്നൂറ് രൂപയാണ് കേട്ടോ ഇനി നമുക്ക് അസാലിയ പ്ലാന്റ്സ് മാത്രമായിട്ടുള്ള ഓഫർ നോക്കാം കേട്ടോ അത ഇതുപോലെ പൂക്കൾ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള അസാലിയ പ്ലാന്റ്സ് ആണ് പക്ഷേ ഇപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ്സിൽ ഫ്ലവേഴ്സ് ഇല്ല ഇല്ലാട്ടോ നല്ല അതായതുപോലെ ഡിഫറെൻറ്റ് കളേഴ്സിൽ മൾട്ടി പെറ്റലിൽ പൂക്കൾ ഉണ്ടാവുന്ന അതിൽ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണിത് അപ്പോൾ ഈ ഒരു മീഡിയം സൈസിൻ്റെ സെറ്റിൽ നമുക്ക് നാല് ആണ് കേട്ടോ ഉള്ളത് അപ്പോൾ അതിൽ ഏതെങ്കിലും നാല് കളേഴ്സ് ആയിരിക്കും കിട്ടുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത് ഇനി ഇതിൻ്റെ തന്നെ മൂന്ന് വെറൈറ്റീസുള്ള സെറ്റും വാങ്ങാവുന്നതാണ് അത് മൂന്ന് കളറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ്സ് ഉണ്ടാവുക ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് അസാലിയ പ്ലാന്റ്സ് കയ്യിലുള്ള ആൾക്കാർക്ക് അറിയാമായിരിക്കും കമേലിയേക്കാളും പെട്ടെന്ന് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത് അസാലിയ പ്ലാന്റ്സിലാണ് കേട്ടോ പെട്ടെന്ന് ഉണ്ടാവും ചെറിയ പ്ലാന്റ്സ് ആകുമ്പോൾ തന്നെ അതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും കമേലിയ ഫ്ലവേഴ്സ് ഉണ്ടാവാൻ താമസമാണ് പക്ഷേ കെയറിങ് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയല്ല പിന്നെ നമ്മൾ സാധാരണ പ്ലാന്റ്സ് വളർത്തുന്നതിനേക്കാളും കുറച്ചും കൂടി വ്യത്യസ്തമാണ് കുറച്ചുകൂടി സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ് അപ്പം അതിൻ്റെയൊക്കെ സിംഗിൾ വീഡിയോ കാണുക കേട്ടോ അപ്പം ഈ മൂന്ന് വെറൈറ്റി അസാലയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇനി അടുത്തത് ഹൈഡ്രാൻജിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതും ഡിഫറൻറ്റ് ആയിട്ടുള്ള നാല് കളേഴ്സാണ് നമ്മൾ തരുന്നത് റെഡ് വൈറ്റ് വയലറ്റ് അതുപോലെ തന്നെ പിങ്ക് കളറിലൊക്കെയുള്ള പ്ലാന്റ്സ് ആണ് തരുന്നത് ഇതിൻ്റെ നാല് കളേഴ്സിനും കൂടി മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കഴിഞ്ഞ ദിവസം ഈ ഒരു ക്രൈസാന്തിമം പ്ലാന്റ്സിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ആറ് വെറൈറ്റി കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ചെറിയ ഡിഫറൻസിലൊക്കെ ആയിട്ടാണ് ആറ് വെറൈറ്റി വരുന്നത് അപ്പോൾ ഇതിൽ ഈ ഒരു മിനിയേച്ചർ ടൈപ്പിലുള്ള ഫ്ലവേഴ്സും വരുന്നുണ്ട് കുറച്ചും കൂടി വലിപ്പുള്ള ഫ്ലവേഴ്സും വരുന്നുണ്ട് കൂടുതലും സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ ഓരോ വെറൈറ്റിയും നല്ല ഭംഗിയാണ് കാണാനായിട്ട് അല്ലൊരു ഡബിൾ ഷെയ്ഡ് പോലെ നമുക്ക് തോന്നുന്ന വെറൈറ്റീസ് കൂടിയാണ് കേട്ടോ വിരിഞ്ഞു വരുന്ന പെറ്റലിൻ്റെ ഭാഗത്തിന് വേറൊരു ഷെയ്ഡ് കൂടി വരുന്നുണ്ട് ഇതുപോലെയാണ് ഓരോന്നും അപ്പോൾ ചെറിയ ഡിഫറൻസിൽ ഇതിൻ്റെ ഒരു ചെറിയ ലൈറ്റ് കളർ ഇതാ ഇതുപോലെ വരുന്നുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഡിഫറൻസിലാണ് നമുക്ക് ഓരോ കളേഴ്സും വരുന്നത് അപ്പോൾ ഇതിന് നമുക്ക് ആറ് വെറൈറ്റിക്ക് എഴുന്നൂറ് രൂപ ടോട്ടൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നുണ്ട് കേട്ടോ അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് താങ്ക്സ് ഫോർ വാച്ചിങ്